ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, അടിപൊളി ഒരു അസ്തമയമാണ് നിങ്ങൾ കാണുന്നത്. പൊളി, നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇത് നമ്മളെ പൂവൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ആൾ കണ്ടിട്ടുണ്ടാവില്ലേ പൂവൻ? അപ്പോൾ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങൾക്ക് വരാൻ വേണ്ടി കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ലൈറ്റ് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ ലൈറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂവൻ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ ആ കാറിന്ന് പെപ്പ ഇറങ്ങിയിട്ട് അടി കൂടുന്നില്ലേ, ആ സീൻ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. കണ്ടോ, ഈ മരത്തിൻ്റെ കീഴിലാണ് അവർ വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് അവർ ഇറങ്ങിയിട്ട് അടി കൂടുന്നത്. ഓരോ സീനുകളും ഈ ഭാഗത്തു നിന്നാണ് അവരെടുത്തിരുന്നത്. നല്ല അടിപൊളിയാക്കിയിട്ട് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. കേടുക്കാച്ചി. പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരാൾ എൻ്റെ ക്യാമറ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒന്ന് കണ്ടോളൂ. കണ്ടോ, നല്ല അടിപൊളി ഒരു മയിൽ. കണ്ടോ, എന്നെ കണ്ടോടെ ചങ്ങ എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുവാണ്. കണ്ടോ, ഹായ്, നല്ല സുന്ദരൻ, നല്ല അടിപൊളി മയിൽ. നോക്കാം, കുറച്ചടുത്തും കൂടി പോയി നോക്കാം. പാറോ ഇല്ലയോ, പേടിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗത്തന്നെയാണ് നമ്മളെ പൂവൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളുണ്ടായത്.
എന്താ അയ്യോ, അപ്പം അവർ മയിൽ നമ്മളെ കണ്ടുകൊണ്ട് അങ്ങോട്ട് പതിയെ നീങ്ങി. എന്താ ഇതാ ഇവിടെ നിന്നെല്ലാം പൂവൻ്റെ ഷൂട്ടിങ് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തെല്ലാം ഉണ്ടായിരുന്നു. എന്താ ചെവിടിച്ചാൽ ഇത്ര നല്ല സ്ഥലമുണ്ടെന്ന്, ചെവിടിച്ചാൽ നല്ല ഇത്ര നല്ല സ്ഥലമുണ്ട്, നല്ല ഷൂട്ടിങ്ങിന് പറ്റിയ. എന്താ നല്ല അടിപൊളി. ഇത് നല്ല മീനുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഇരുമീൻ എല്ലാ സംഭവമുണ്ട്. ഇവിടെ നിന്നല്ല ഞാൻ ഷൂട്ട് ചെയ്യുന്ന അതേ സ്ഥലത്ത് നിന്നിട്ടാണ് അവർ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ തിരിച്ചറിയാം. അപ്പോൾ അടിപൊളി ലൊക്കേഷനാണ്. എന്താ ഇതാണ് പൂവനിലെ ലൊക്കേഷൻ.
സൗന്ദര്യം ഇല്ലാത്ത കുറെ
സെറ്റിട്ട സ്ഥലമാണ് ഇത് കാണുന്നത്.
നമുക്ക് മലനിരകളല്ല. അതെ, നമുക്ക് കാവുന്നതിന് അങ്ങനെ വ്യൂ ആയിട്ടൊന്നുമില്ല. ഉണ്ട്, ആ കാറ്റാങ്കോടൊക്കെ വ്യൂ. ഞാൻ പോയില്ലേ, നമ്മൾ പോയില്ലേ? അത് ശരിയാ. നമുക്ക് ആസ്വദിക്കാൻ നമ്മൾ കണ്ടു.
കണ്ടോ, നല്ല അടിപൊളി സീനറിയാണ്. കണ്ടോ, പൊളി സ്ഥലം. ഇതിലെല്ലാം കണ്ടിട്ട് ആൾ വരണം ഷൂട്ടിങ്ങിന്.
കണ്ടോ? അയ്യോ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. കണ്ടോ, അടിപൊളി, നല്ല അടിപൊളി സീനറിയാണ്, അടിപൊളി. ഇപ്പോൾ ലൈറ്റ്, സൂര്യൻ താണു പോയി, ഇനി ലൈറ്റ് കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.